നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
BSNL എംപ്ലോയീസ് യൂണിയൻ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി കെ.മോഹനന് യാത്രയയപ്പ് നൽകി. കേരള ബാങ്ക് ചെയർമാൻ ഗോപി കോട്ടമുറിക്കൽ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
BSNL എംപ്ലോയീസ് യൂണിയൻ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറിയും എറണാകുളം ടെലികോം ജില്ലാ പ്രസിഡന്റുമായ കെ.മോഹനന് യാത്രയയപ്പ് നൽകി. muvattupuzha വർഗ ബഹുജന സംഘടനാ സമിതിയുടെ നേതൃത്വത്തിൽ എസ്തോസ് ഭവനിൽ സംഘടിപ്പിച്ച യാത്രയയപ്പ് സമ്മേളനം കേരള ബാങ്ക് ചെയർമാൻ ഗോപി കോട്ടമുറിക്കൽ ഉദ്ഘാടനം ചെയ്തു.
യാത്രയയപ്പ് നൽകുന്ന മോഹനൻ muvattupuzha യെ സംബന്ധിച്ചൊരു പ്രത്യേകമായി പരിചയപ്പെടുത്തേണ്ട ഒരു വ്യക്തിയല്ല. അത് നമുക്ക് ഈ പാർട്ടി പ്രവർത്തകരും അതുപോലെ സാധാരണ ജനങ്ങൾക്കിടയിൽ കൂടി നടന്ന് മിക്കവാറും പേർക്ക് വളരെ വർഷങ്ങളായി അടുത്തിടപഴകാനും പരിചയപ്പെടാനും കഴിഞ്ഞിട്ടുള്ള ഒരു സംഘടനാ നേതാവാണ്.
CITU Muvattupuzha area secretary C K. Soman അധ്യക്ഷത വഹിച്ച യാത്രയയപ്പ് സമ്മേളനത്തിൽ muvattupuzha area secretary you are Babu K Mohan ഉപഹാര സമർപ്പണം നടത്തി. CPIM Muvattupuzha area secretary K P. Ramachandran മുഖ്യപ്രഭാഷണം നടത്തി. P A. Babu, M Vijayakumar, M A. Saheer, P Murali Mohan, K M. Rajmohan, M R. Prabhakaran, K N. Mohanan തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.